ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഐതിഹ്യമാലയിൽ നിന്നാണ്. നിഗൂഢതകളുടെ നിലവറയെന്ന് വിശേഷിപ്പിക്കാവുന്ന കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രശസ്തമായ ഐതിഹ്യമാലയിൽ നിന്ന്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള തമിഴ്നാട്ടിലെ മധുര നഗരം. ദേശം ഭരിക്കുന്ന പാണ്ഡ്യരാജവംശത്തിൻ്റെ ആസ്ഥാനമായിരുന്നു മധുര അന്ന്. പ്രതാപശാലികളായ അവരുടെ പരദേവതയാകട്ടെ മധുരമീനാക്ഷി. ദേവിയുടെ ബിംബത്തിൽ ചാർത്തുന്ന അമൂല്യമായൊരു മുക്കുത്തി ഒരു ദിവസം കാണാതെയാകുന്നു. വിവരം രാജാവിൻ്റെ ചെവിയിലുമെത്തി. ദേവിയുടെ ശാന്തിക്കാരൻ രാജാവിൻ്റെ സമക്ഷത്തിലേക്ക് വിളിപ്പിക്കപ്പെട്ടു. കേട്ടത് ശരിയാണെന്നും എത്രയെല്ലാം തെരഞ്ഞിട്ടും ആഭരണം കണ്ടെത്താനായില്ലെന്നും പ്രജാപതിയോട് ശാന്തി സമസ്താപരാധം പറഞ്ഞെങ്കിലും കല്ലേ പിളർക്കുന്ന രാജശാസനം വരുന്നു. നാൽപ്പത് ദിവസത്തെ സാവകാശമുണ്ട് ശാന്തിക്ക്. അതിനുള്ളിൽ നഷ്ടപ്പെട്ട തിരുവാഭരണം കണ്ടെത്താനായില്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധേയനായിക്കൊള്ളുക. മേൽക്കോടതിയോ അപ്പീലോ ഇല്ലാത്ത അന്ത്യവിധി. കണ്ണീരും കയ്യുമായി പൂജാരി മടങ്ങിപ്പോരുന്നു. മുക്കുത്തിക്കായുള്ള അന്വേഷണം മുപ്പത്തിയൊമ്പത് ദിവസം പിന്നിട്ടിട്ടും വിഫലം തന്നെ. പറയാനും കരയാനുമായി പൂജാരിക്ക് മുമ്പിൽ ആകെയുള്ളത് ഉരിയാടാൻ കഴിയാത്ത മധുരമീനാക്ഷി മാത്രം. മരണത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് ഭയത്തോടെയുള്ള മയക്കത്തിനിടയിൽ അന്ന് രാത്രി പൂജാരി എവിടുന്നോ ഒരു സ്ത്രീ ശബ്ദം കേൾക്കുന്നു. അങ്ങിനിയും ഇവിടെ നിന്നാൽ ആപത്താണ്. വേഗം പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടുക. സാഹചര്യം ഇപ്പോൾ അനുകൂലമാണ്. രക്ഷപ്പെടാനുള്ള അവസാന അവസരമെന്ന നിലയിൽ പൂജാരി പുറത്തിറങ്ങി രണ്ടും കൽപ്പിച്ച് ഓടാൻ തുടങ്ങി. പട്ടുടുത്ത് ചിലമ്പണിഞ്ഞ് ദിവ്യപ്രഭ പൊഴിക്കുന്ന ഒരു സ്ത്രീരൂപമുണ്ടപ്പോഴതാ അദ്ദേഹത്തെ അനുധാവനം ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിൽ നിന്നിറങ്ങി പിന്നാലെ ഓടുന്നു. ചിലമ്പൊലിയോടെ പിന്നാലെ വന്ന ദിവ്യശോഭ തെല്ലിട കഴിഞ്ഞപ്പോൾ മുമ്പിൽ കടന്നായി ഓട്ടം. മുമ്പിൽ പോകുന്നത് തൻ്റെ ഒരേയൊരു വഴിയും രക്ഷയുമാണെന്നറിവായതോടെ പൂജാരിയും സർവശക്തിയുമെടുത്ത് ഓട്ടം തുടർന്നു. ദിക്കും ദിശയും ദൂരവും അറിയാതെ തനിക്കു വേണ്ടി മാത്രം മുമ്പിൽ സഞ്ചരിക്കുന്ന ദിവ്യപ്രകാശത്തെ പിന്തുടർന്നുള്ള ഓട്ടം പക്ഷേ നാഴികകൾ പിന്നിട്ട് ഒരജ്ഞാത സ്ഥലത്തെത്തിയപ്പോൾ പെട്ടെന്ന് മറഞ്ഞു. ഭയവും അന്ധകാരവും കൂടെ അസാധാരണമായ ഓട്ടത്തിന്റെ തളർച്ചയും കാരണം ക്ഷീണിതനായിരുന്ന പൂജാരി മിന്നൽ വെളിച്ചത്തിൽ അടുത്ത് കണ്ട ഒരു വഴിയമ്പലത്തിനുള്ളിലേക്ക് കയറിക്കിടന്നതും ഗാഢനിദ്രയിലായി. നേരം പുലർന്നപ്പോൾ അദ്ദേഹം കാണുന്നു താൻ എത്തിപ്പെട്ടിരിക്കുന്നത് പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു ക്ഷേത്രത്തിനുള്ളിലാണെന്ന്. മുമ്പിലെ ശ്രീകോവിലിലെ പീഠത്തിലുണ്ട് തൻ്റെ ഉപാസനാമൂർത്തിയും രക്ഷകയുമായ മധുരമീനാക്ഷിയത മധുരതരമായൊരു മന്ദസ്മിതത്തോടെ സർവാംഗസുന്ദരിയായി ഉപവിഷ്ടയായിരിക്കുന്നു.
മലയാള നാട്ടിലെന്ന ചേരമാൻ പെരുമാളിൻ്റെ ഭരണകാലം. സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കാനായി താൻ ആശിച്ച് പണി കഴിപ്പിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ ദേവി കയറി കുടികൊണ്ടിരിക്കുന്നുവെന്ന് കേട്ട പെരുമാൾ രാജാവ് വാസ്തവമറിയാൻ നേരിട്ടെഴുന്നള്ളുന്നു. തമിഴനായ പൂജാരി പറഞ്ഞത് കേട്ട് അദ്ദേഹത്തെ തൊട്ടുകൊണ്ട് ശ്രീകോവിലിലേക്ക് നോക്കിയ രാജാവും കാണുന്നു പാണ്ഡ്യരാജവംശത്തിന്റെ പേരിനും പ്രശസ്തിക്കുമൊത്ത രാജകീയ പ്രൗഢിയോടെ വിളങ്ങുന്ന മധുരമീനാക്ഷിയെ. ദിവ്യശബ്ദത്തിൽ അരുളപ്പാടുണ്ടാകുന്നു, കുമാരനല്ല ഊരിൽ എന്ന്. ചേരമാൻ പെരുമാളിന്റെ രാജോചിതമായ സംശയങ്ങളും പരീക്ഷണങ്ങളുമെല്ലാം മധുരയിൽ നിന്നോടിയെത്തിയ വീരകന്യക തമിഴകത്തിന്റെ തനതായ തൻ പ്രമാണിത്വത്തോടെ ഓരോന്നായി അതിജീവിച്ചു. തിങ്കൾക്കാടെന്നും ഇന്ദുകാനനമെന്നുമെല്ലാം അന്നോളം അറിയപ്പെട്ടിരുന്ന ക്ഷേത്രവും പ്രദേശവും അങ്ങനെ കുമാരനല്ലൂർ ദേവിയുടെ പേരിലായിത്തീരുന്നു. ഓടിക്കയറി വന്ന രാജാങ്കനയ്ക്കും ഒപ്പം വന്ന പൂജാരിക്കും ചേരമാൻ പെരുമാൾ തന്റെയും രാജ്യത്തിന്റെയും അംഗീകാരം നൽകിയതോടെ കുമാരനല്ലൂർ ക്ഷേത്രവും ഗ്രാമവും ഐതിഹ്യമാലയിലെ എണ്ണം പറഞ്ഞ ഒരധ്യായമായി പര്യവസാനിക്കുന്നു. ഇനി നമുക്ക് ആ പുണ്യഭൂമിയിലേക്കും ചരിത്രപ്രസിദ്ധമായ ദേവാലയത്തിലേക്കും ഒന്നുകൂടി പോകാം. അക്ഷരനഗരി എന്നറിയപ്പെടുന്ന കോട്ടയം പട്ടണത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന കുമാരനല്ലൂർ. കോട്ടയത്തുള്ള ദേവീക്ഷേത്രങ്ങളായി പുറത്തറിയപ്പെടുന്നത് കുമാരനല്ലൂരും പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രവുമാണെന്ന് സാമാന്യമായി പറയാം. കുമാരനല്ലൂരിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. ക്ഷേത്രസങ്കേതത്തിന്റെ കാലപ്പഴക്കം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം വർഷങ്ങളോളം വരാം. വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമ മഹർഷിയാണത്രേ ദേവിയുടെ ബിംബകാരനും പ്രതിഷ്ഠിതാവും. പരശുരാമൻ സൃഷ്ടിച്ചുവെന്ന ഐതിഹ്യമുള്ള കേരളഭൂമിയിൽ അദ്ദേഹം സ്വയമേവ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും പ്രതിഷ്ഠിച്ച് ജനങ്ങൾക്ക് ആരാധിക്കാൻ നൽകിയിരിക്കുന്നതിൽ അവസാനത്തെ പ്രതിഷ്ഠയാണ് കുമാരനല്ലൂരിലേത്. സ്വപ്നത്തിലൂടെ തനിക്ക് ലഭിച്ച നിർദ്ദേശപ്രകാരം വേദഗിരി എന്ന സ്ഥലത്തെ കിണറ്റിൽ നിന്നും ചേരമാൻ രാജാവ് കണ്ടെത്തിയ ഇന്നും പൂജിക്കുന്ന ദേവിയുടെ അഞ്ജനശിലാ വിഗ്രഹം തന്നെ പരശുരാമൻ നിർമ്മിച്ചതും ആയിരം വർഷം പൂജിച്ച ശേഷം ജലാധിവാസം ചെയ്ത് സൂക്ഷിച്ചിരുന്നതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ദേവിയോട് അത്രയും ആത്മബന്ധമുള്ളതുകൊണ്ടാകണം വൃശ്ചികത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ദ്വിതീയ ദിവസം പരശുരാമ ജയന്തിയായി വിശേഷാൽ പൂജകളോടെ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ആചരിച്ചു പോരുന്നത്. മധുരയിലെ മീനാക്ഷിയമ്മൻ സുന്ദരേശ്വരൻ എന്ന ശിവനോടൊപ്പമുള്ള പാർവതിയുടെ സ്വരൂപമാണെങ്കിൽ ഇവിടുത്തേത് പരാശക്തിയായും ദുർഗയായും കാണാവുന്ന കാർത്യായനിയുടെ രൂപമാണ്. അമ്പലം പണി കഴിച്ചിരിക്കുന്നത് തന്നെ ശിവശക്തി സങ്കല്പത്തിന്റെ ജാമിതീയ രൂപമായ ശ്രീചക്രത്തിന്റെ മാതൃകയിലാണ്. ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജഗദ്ഗുരുവായ ശ്രീ ശങ്കരാചാര്യർ വന്നിട്ടുണ്ട് ഇവിടെ. മാത്രമല്ല, പരാശക്തിയുടെ ആരാധനയ്ക്കായി അദ്ദേഹം അംഗീകരിച്ചിരിക്കുന്ന സംവിധാനം ചെയ്തിട്ടുള്ള ഭാരതത്തിലെ അഞ്ചിൽ ഒരു ക്ഷേത്രം കുമാരനെല്ലൂരാണെന്നതും ഒരു അപൂർവതയാണ്.
പരശുരാമനും ശങ്കരനും കഴിഞ്ഞാൽ വില്വമംഗലം സ്വാമിയും കുഞ്ചൻ നമ്പ്യാരും ഗുരുവായൂരപ്പന്റെ കുറൂരമ്മയുമടക്കം ദേവിയുടെ വൈഭവമറിഞ്ഞു കേട്ട് സമക്ഷത്തിൽ വന്നു വണങ്ങിയവരും തങ്ങി ഭജിച്ചവരും വാഴ്ത്തി സ്തുതിച്ചവരുമായി സുകൃതജന്മങ്ങളുടെയും പുണ്യാത്മാക്കളുടെയും നീണ്ട നിര തന്നെയുണ്ട് ചരിത്ര പുസ്തകങ്ങളിലും താളിയോല ഗ്രന്ഥങ്ങളിലുമായി. ഐതിഹ്യം കൊണ്ടും പ്രതിഷ്ഠ കൊണ്ടും മാത്രമല്ല, സവിശേഷതകളുടെ ബിരുദങ്ങൾ ഇനിയുമുണ്ട് ദേവിക്കും ക്ഷേത്രത്തിനും ധാരാളമായി. പൂജയിലും അർച്ചനയിലുമെല്ലാം സംസ്കൃതത്തിലുള്ള വേദമന്ത്രങ്ങളാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. ദേവിയുടെ ആലയത്തിൽ കരിവീരന്മാർക്ക് പ്രവേശനമില്ല. പകരം പിടിയാനകൾക്കാണ് ഉത്സവ സമയങ്ങളിൽ ദേവിയെ ശിരസിലേറ്റി എഴുന്നള്ളിക്കാനുള്ള സവിശേഷ നിയോഗം. അതും ഭഗവതിയുടെ ഉത്തരവാണത്രേ. ചന്ദനമോ കളഭമോ അല്ല, ക്ഷേത്രത്തിൽ അരച്ചെടുക്കുന്ന ദേവിയുടെ ബിംബത്തിലാടുന്ന മഞ്ഞളാണ് ഭക്തർക്കിവിടെ പ്രസാദമായി നൽകുന്നത്. പശുവിൻ പാലും തൈരും നെയ്യുമെല്ലാം ചേർന്ന പഞ്ചഗവ്യമാണ് ഉച്ചപൂജാ സമയത്തെ പ്രസാദം. അതുപോലെ ത്രിസന്ധ്യ നേരത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും പതിവുള്ള ദീപാരാധന കുമാരനല്ലൂരിൽ മാത്രം അത്താഴപൂജയ്ക്ക് ശേഷം വൈകിട്ട് ഏഴരയ്ക്കാണ്. ത്രിമൂർത്തികളടക്കമുള്ള വിശ്വത്തിലെ എല്ലാ ദേവീദേവന്മാരും മഹാത്രിപുര സുന്ദരിയുടെ അത്താഴപൂജയിൽ പങ്കുകൊള്ളാൻ ആ സമയത്തിവിടെ ഉണ്ടാകും എന്നാണ് സങ്കല്പം. രാവിലെ മുതൽ ഉച്ചവരെ നാലും വൈകിട്ടൊന്നുമായി അഞ്ച് പൂജകളും മൂന്ന് ശ്രീബലിയുമുണ്ട് നിത്യേന ക്ഷേത്രത്തിൽ. ഓരോ പൂജയും ഓരോ ദേവീഭാവത്തിലും ഭാവനയിലുമാണ് ചെയ്യപ്പെടുക. ഉഷപ്പൂജയിൽ സരസ്വതിയായി, എതിർത്ത പൂജയിൽ ലക്ഷ്മിയായി, പന്തീരടി പൂജയിൽ പാർവതിയായി, ഉച്ചപൂജാ നേരം ദുർഗയായി, അത്താഴപ്പൂജയിൽ വനദുർഗയായി കുമാരനല്ലൂരമ്മ മാറി മാറി പ്രത്യക്ഷപ്പെടുകയും പ്രസാദിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളും ദർശനക്രമവും നോക്കാം. ക്ഷേത്രമതിലിന് വെളിയിൽ കിഴക്കേ അറ്റത്തായി ഒരാലും ആൽത്തറയും അവിടെയൊരു ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. ഗണപതി ഹോമവും നേദ്യവുമെല്ലാം പതിവായി നടക്കുന്നതിവിടെയാണ്. നാലു ഭാഗത്തും ഗോപുരങ്ങളോട് കൂടിയ വിശാലമായ മതിൽക്കെട്ടിനകത്തേക്ക് വരുമ്പോൾ ആദ്യം കാണുന്നത് ഏറ്റവും മുകളിൽ സിംഹവാഹനവുമായി സ്വർണവർണ്ണത്തിൽ ഉയർന്നു നിൽക്കുന്ന കൊടിമരമാണ്. വൈക്കം ക്ഷേത്രത്തിലുള്ളതുപോലെ ബലിക്കൽപ്പുരയിലെ തൂണിന്മേൽ വിഘ്നേശ്വര രൂപം ഇവിടെയുമുണ്ട്. കാർത്യായനിയുടെ വലത്തുഭാഗത്തെ ശ്രീകോവിലിൽ ഉമാപതിയായ ശിവന്റെ പ്രതിഷ്ഠയുണ്ട്. ദേവിക്കായി ക്ഷേത്രമുണ്ടാകുന്നതിനും വളരെ മുമ്പേ ഇവിടെ ശിവപൂജയുണ്ടായിരുന്നതായി കരുതുന്നതിനാൽ ഭൂവുടമ എന്ന ബഹുമാനത്തിലും ദർശനക്രമമനുസരിച്ച് ശിവനെയാണ് ആദ്യം തൊഴേണ്ടത്. ശിവൻ കഴിഞ്ഞാൽ ദേവിയുടെ തിരുനടയ്ക്ക് മുൻവശത്തുള്ള പ്രൗഢിയുള്ള നമസ്കാര മണ്ഡപത്തിന്റെ തെക്ക് പടിഞ്ഞാറേ തൂണിലുള്ള ശാസ്താവിനെ തൊഴുതു വന്ദിക്കണം. ശബരിമലയിലെ ശാസ്താവ് മണികണ്ഠനാണെങ്കിൽ കുമാരനല്ലൂരിൽ മണിഭൂഷണനാണ്. ശിവനും ശാസ്താവും കഴിഞ്ഞാണ് കാർത്യായനിയുടെ ഊഴം വരുന്നത്. ചെമ്പടിച്ചും ചിത്രങ്ങൾ എഴുതിയും ഗംഭീരമാക്കിയ വട്ടശ്രീകോവിലിനുള്ളിലെ ഗർഭഗൃഹത്തിൽ അഞ്ജനശിലയിൽ അസാമാന്യ തേജസ്സോടെ ആദിപരാശക്തി ഒരു കൈയിൽ വിഷ്ണുവിന്റെ ചക്രവും മറുകൈയിൽ വരുണന്റെ ശംഖുമേന്തി ഇനിയും ഇരിക്കാൻ കൂട്ടാക്കാതെ എഴുന്നേറ്റ് തന്നെ നിൽക്കുന്നു.
ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും ചേരുമ്പോൾ ദേവി സിംഹാസനസ്ഥയാണെന്ന് നമുക്കാണ് തോന്നുക. ഓർക്കണം, കേവലം ഒരു അർദ്ധരാത്രി കൊണ്ട് മധുരയിൽ നിന്നോടിയെത്തിയ വീരകന്യകയാണിത്. തൊഴണം, പൂമുഖവും തിരുവുടലും തൃപ്പാദങ്ങളും കുമ്പിട്ട് തന്നെ തൊഴണം. ശ്രീകോവിലിന്റെ കവാടങ്ങളിലുള്ളത് ദ്വാരപാലകരല്ല, ദ്വാരകാളിമാരാണ്. ക്ഷേത്രമതിൽക്കകത്ത് തന്നെ തെക്കു പടിഞ്ഞാറായി ആലിങ്കൽ ഭഗവതി എന്ന പേരിൽ ഒരാൽമരത്തിന് കീഴിൽ ഭദ്രകാളിയെയും വിശേഷവിധികളോടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തൊട്ടുപിന്നിൽ രക്ഷസുമുണ്ട്. മതിലിന് പുറത്ത് വടക്കുവശത്തായി തേക്കുമരങ്ങൾ നിറഞ്ഞ ശാന്തമായ സർപ്പസങ്കേതവുമുണ്ട്. കടിയക്കോലില്ലത്തിനാണ് ക്ഷേത്രത്തിന്റെ തന്ത്രച്ചുമതല. കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള പത്തില്ലത്തുകാരിലാണ് മേൽശാന്തിപ്പട്ടം നിക്ഷിപ്തമായിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ആഗമനത്താലും പ്രശസ്തമാണ് ഈ ക്ഷേത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാം തീയതി തിരുവിതാംകൂർ രാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ ഉത്തരവിട്ടുകൊണ്ട് പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരം യാതൊരു കാലവിളംബവും കൂടാതെ നടപ്പിലാക്കുകയുണ്ടായി ക്ഷേത്രമുടമസ്ഥരും അധികാരികളും അന്നിവിടെ. കീഴ്വഴക്കമെന്നും ആചാരമെന്നും അന്നോളം വിശ്വസിച്ചിരുന്ന ഇടുങ്ങിയ ജാതിമത ചിന്തകൾക്കതീതമായി സമത്വത്തിന്റെ സാഹോദര്യത്തിന്റെ നവയുഗ പിറവി അലയടിച്ചെത്തിയപ്പോൾ കുമാരനല്ലൂരമ്മയുടെ പരിജനങ്ങൾ വാതിലുകളെല്ലാം തുറന്നിട്ടുകൊണ്ട് അതിനെ സന്തോഷത്തോടെ സ്വീകരിച്ചുവെന്നത് ക്ഷേത്രത്തിന്റെയും ദേവതയുടെയും മാഹാത്മ്യം പതിന്മടങ്ങാക്കി വർദ്ധിപ്പിച്ചു. ഹരിജനങ്ങളും സവർണരും ഒരുമിച്ച് ഒരേ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ഇടപഴകുകയും ചെയ്യുന്നത് കാണാനായി രാജാവിൻ്റെ തന്നെ ക്ഷണപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പത്തൊൻപതാം തീയതി ഗാന്ധിജി തന്നെ നേരിട്ടെത്തി ഹരിജനങ്ങളോടൊപ്പം ദേവിയെ ദർശനം ചെയ്തു വന്ദിച്ചപ്പോൾ അത് കേരളത്തിൻ്റെ ചരിത്ര പുസ്തകത്തിൽ കുമാരനല്ലൂർ ക്ഷേത്രത്തിൻ്റെ പേരിൽ കുറിക്കപ്പെട്ട മറ്റൊരു തിളങ്ങുന്ന അധ്യായമായി. ക്ഷേത്രത്തിലെ നമസ്കാര മണ്ഡപത്തിനരികിലായി ഇരുപത്തിനാല് തിരികളോടെ കത്തുന്ന ഭദ്രദീപം ഇവിടുത്തെ സവിശേഷമായൊരു കാഴ്ചയാണ്. ദേവീദാസന്മാരും ഊരാൺമക്കാരുമായിരുന്ന അമ്പലപ്പുഴ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ തലമുറകളോളം ഭഗവതി സേവയ്ക്കുപയോഗിച്ചിരുന്ന നിലവിളക്കാണിത്. മാർത്താണ്ഡവർമ്മയുടെ കൽപ്പനപ്രകാരം അമ്പലപ്പുഴ രാജ്യം തിരുവിതാംകൂറിലേക്ക് ലയിപ്പിക്കപ്പെട്ടപ്പോൾ അന്നത്തെ അമ്പലപ്പുഴ രാജാവ് വിശേഷപ്പെട്ട ഈ വിളക്ക് കുമാരനല്ലൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുകയായിരുന്നു. കോഴിക്കോടുള്ള സാമൂതിരി രാജവംശവും ഭഗവതിയുടെ തികഞ്ഞ ഭക്തരായിരുന്നു. കൊട്ടാരത്തിലും ദേശത്തിലുമെല്ലാം പലപ്പോഴും സംഭവിക്കാമായിരുന്ന ആപത്തുകളും ദുരന്തങ്ങളും തടുത്തതും വഴിമാറ്റിവിട്ടതും ഇവിടുത്തെ ദേവിയുടെ ഇടപെടൽ കൊണ്ടാണെന്ന് രാജാക്കന്മാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഇവരുടെ പരമ്പരയിലുള്ള യുവതികൾ വിവാഹിതരാകുമ്പോൾ ധരിക്കുന്ന മണിക്കാതില എന്ന സ്വർണ്ണാഭരണം ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് ദേവിക്കുള്ള അവരുടെ കാണിക്കയായി സമർപ്പിക്കുന്ന കീഴ്വഴക്കം ഇപ്പോഴുമുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ മൈസൂർ കടുവ എന്ന പേരിൽ ദക്ഷിണേന്ത്യയാകെ ഭീതി പരത്തി പടയോട്ടം നടത്തി വന്ന ടിപ്പു സുൽത്താൻ പോലും സാമൂതിരിയെ സന്ധിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മര്യാദയും ബഹുമാനവും കണ്ട് മനസ്സുമാറി നിരുപാധികം ഒഴിഞ്ഞു പോവുകയായിരുന്നത്രേ. ടിപ്പു പാരിതോഷികമായി കൊടുത്ത അദ്ദേഹത്തിന്റെ സ്വർണ്ണാഭരണം സാമൂതിരി ഉപകാരസ്മരണയോടെ ഭഗവതിക്ക് സമർപ്പിച്ചതും ഇവിടുത്തെ സ്വർണശേഖരത്തിലുണ്ട്. മീനച്ചിലാറിലൂടെയുള്ള കുമാരനല്ലൂരമ്മയുടെ ഊർവലമാണ് ഉത്രട്ടാതി ഊരുചുറ്റി വള്ളംകളി എന്നറിയപ്പെടുന്ന ജലഘോഷയാത്ര. തിരുവോണം കഴിഞ്ഞുള്ള നാലാം ദിവസം ഉത്രട്ടാതി നാളിൽ ദേവിയുടെ ചൈതന്യം സിംഹവാഹനത്തിൽ ആവാഹിച്ച് പ്രത്യേകം തയ്യാറാക്കിയ പള്ളിയോടത്തിൽ കയറ്റി കളിവള്ളങ്ങളുടെയും വഞ്ചിപ്പാട്ടിൻ്റെയും വർണ്ണാഭമായ അകമ്പടിയോടെ നദിയിലൂടെ ഊരുചുറ്റി എഴുന്നള്ളിക്കുന്നു. നിറപറയും കത്തിച്ച വിളക്കുകളും വെച്ച് പൗരാവലികൾ ഒരുക്കുന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന ദേവി തൻ്റെ പ്രിയദേശത്തെ പുറത്തേക്കിറങ്ങിച്ചെന്ന് കാണുന്നു. കുമാരനല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം കഥകളെയും വിശ്വാസങ്ങളെയും യുക്തി കൊണ്ട് തൂക്കി നോക്കുക അസാധ്യമാണ്. രാജാവിനു വേണ്ടി വേദഗിരിയിലെ കിണറ്റിലിറങ്ങി ദേവിയുടെ വിഗ്രഹം കണ്ടെത്തിയെടുക്കുന്നത് പരിയത്തുണ്ണി എന്ന് വിളിക്കുന്ന മാന്യദേഹമായിരുന്നു. സംപ്രീതനായ രാജാവ് ഉണ്ണി ചോദിക്കുന്നതെന്തും കൊടുക്കാൻ തയ്യാറായപ്പോഴും അദ്ദേഹം ആവശ്യപ്പെട്ടത് കുമാരനല്ലൂരമ്മയ്ക്ക് എന്നും പൂക്കൾ സമർപ്പിക്കാനുള്ള എളിയ അവസരം മാത്രമാണ്. അതുകൊണ്ടിന്നും പരിയത്തുണ്ണിയുടെ പിന്മുറക്കാർക്കാണ് ക്ഷേത്രത്തിൽ ദേവിക്ക് ചാർത്തുന്ന മാലകൾ സ്വന്തം കൈപ്പടയിൽ കൊരുത്തെടുക്കാനുള്ള ഒരേയൊരവകാശവും ഭാഗ്യവും. മധുരയിൽ നിന്നും ദേവിയോടൊപ്പം വന്ന പഴയ പൂജാരിയുടെ തലമുറക്കാർ കുമാരനല്ലൂരമ്മയെ സേവ ചെയ്തുകൊണ്ട് ഇന്നും ഇവിടുത്തെ പ്രധാന പൂജാവൃത്തിയിലുണ്ട് എന്നുകൂടി അറിയുക. മധുരയില്ലം എന്ന് തന്നെയാണ് ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ള ഇവരുടെ വീട്ടുപേരും. കഴിയുന്നില്ല. മീനാക്ഷിയുടെ മധുരയിലെ ക്ഷേത്രത്തിലുമുണ്ട് കുമാരനല്ലൂരമ്മയുടെ കല്ലിൽ കൊത്തിയ രൂപം. മീനാക്ഷിയമ്മന്റെ കോവിലിൽ നിന്നും സുന്ദരേശ്വരന്റെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ തൂണുകളിലൊന്നിൽ. ദേവിക്കായി ചേരമാൻ പെരുമാൾ ആദ്യം നിശ്ചയിച്ചിരുന്നത് വൈക്കത്തെ ഉദയനാപുരം ക്ഷേത്രമായിരുന്നു. ഭഗവതിയാവട്ടെ കാർത്തികേയനായി കരുതി വച്ചിരുന്ന ഊരിൽ കാർത്യായനിയായി കടന്നു വന്നപ്പോൾ ഇവിടെ പ്രതിഷ്ഠിക്കേണ്ടിയിരുന്ന കുമാരൻ ഉദയനാപുരത്തേക്ക് മാറ്റപ്പെട്ടുവെങ്കിലും ഭഗവാന്റെ ശ്രീകോവിലിന് തെക്കുഭാഗത്തെ തൂണിൽ ദേവിയുടെ സാന്നിധ്യം സങ്കല്പിച്ചുകൊണ്ട് നിത്യേന ഭഗവതി സേവ ഇവിടെയും നടന്നുവരുന്നു. കൺമുമ്പിൽ ഇത്രയും ചിത്രങ്ങൾ മിഴിവോടെ നിൽക്കുമ്പോൾ ആശ്രിതരുടെയും ഭക്തരുടെയും തലമുറകൾ പാരമ്പര്യം മുറുകെ പിടിച്ചുകൊണ്ട് ഭഗവതിയെ സേവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെങ്ങനെ കഥകളെയും യാഥാർത്ഥ്യത്തെയും യുക്തി കൊണ്ട് വേർതിരിക്കാനാവും? പിന്നെ ഭക്തമനസ്സുകളെ സംബന്ധിച്ചിടത്തോളം കുമാരനല്ലൂരമ്മയെന്നാൽ അവർക്ക് വെളിപ്പുറത്തുള്ള ഏതത്ഭുതവും പ്രവർത്തിക്കാൻ കരുത്തുള്ള ശക്തിയും സാന്നിധ്യവുമായിരിക്കെ യുക്തിചിന്തയ്ക്ക് എവിടെയാണ് പ്രസക്തി? ഭക്തിക്കുള്ള അത്രയും പ്രാധാന്യം അതേ തൂക്കത്തിൽ ക്ഷേത്രം വിദ്യാഭ്യാസത്തിനും നൽകിപ്പോരുന്നു. അറുന്നൂറോളം കുട്ടികളും അൻപതോളം അധ്യാപകരുമായി ക്ഷേത്രത്തോട് ചേർന്നിരിക്കുന്നതാണ് Devivilasam vocational higher secondary school. പഠന പാഠ്യേതര മികവുകളുമായി പൊതുമേഖലയിൽ കോട്ടയം ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന സ്കൂളുകളിലൊന്നാണിത്. ക്ഷേത്രത്തിന്റെ തൊട്ടു മുൻപിലുള്ള കൊട്ടാരം മാളികയിൽ കുട്ടികൾക്കായി ചെണ്ടമേള പരിശീലനവും നടത്തിവരുന്നു.
ദേവിയുടെ പിറന്നാളായിട്ടാണ് വൃശ്ചികത്തിലെ കാർത്തിക നക്ഷത്രം ഒൻപതാം ദിവസം വരത്തക്ക വിധമുള്ള കാർത്തിക മഹോത്സവം പത്ത് ദിവസങ്ങളിലായി വൻ ബഹുജന പങ്കാളിത്തത്തോടെ ആചരിച്ചു വരുന്നത്. ദേവിയെപ്പോലെ തന്നെ വിശേഷങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ദേവിയുടെ ഉത്സവവും. ഉത്സവം കൊടിയേറിയാൽ പത്തു ദിവസവും ദേവിക്കിവിടെ ആറാട്ടുണ്ട്. ഉത്സവബലിയും പാണ്ടിയും പഞ്ചാരിയുമായി മേളപ്രമാണികളായ കലാകാരന്മാർ മാറ്റുരയ്ക്കുന്ന ചെണ്ടമേളവും രാവിലെയും വൈകിട്ടും ചുറ്റുവിളക്കുമൊക്കെയാണ് അകത്തെ കാഴ്ചകൾ. പുറത്തെ കലാമണ്ഡപത്തിലാകട്ടെ ഭജനകളും ഭക്തിഗാനമേളയും കച്ചേരിയും കഥകളിയും തുള്ളലും തിരുവാതിരയുമായി കാണികളുടെ കണ്ണും കാതും നിറയ്ക്കാൻ പോന്ന കലാപരിപാടികളും അരങ്ങൊഴിയാതെ നടന്നുകൊണ്ടിരിക്കും. ഉത്സവം പത്ത് ദിവസമാണെങ്കിലും കാർത്തിക കൊട്ടിക്കലാശിക്കുന്നത് ഒൻപതാം ദിവസമാണ്. രാവിലെ മുതൽ ജഗദംബികയുടെ കാർത്യായനിയുടെ തൃക്കാർത്തിക ദർശനം തുടങ്ങുന്നു. ആയിരങ്ങളാണ് അന്നേ ദിവസം സർവാലങ്കാര വിഭൂഷിതയായ ദേവിയുടെ ദർശന സായുജ്യം തേടി ഈ നട കയറിയെത്തുന്നത്. കാർത്തിക ദർശനവും ഭജനയും കഴിഞ്ഞ് ഭഗവതിയെ അന്നത്തെ ആറാട്ടിനായി എഴുന്നള്ളിക്കുന്നു. കടവിലെ നീരാട്ട് കഴിഞ്ഞ് വഴിനീളെയുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ദേവിയുടെ ബിംബം കിഴക്കേ ഗണപതിയാലിൻ ചുവട്ടിലെ അലങ്കാര പന്തലിലെത്തുമ്പോഴേക്കും അകമ്പടിക്കായുള്ള ആനകളും മേളക്കാരും അണിനിരക്കുകയും സുപ്രസിദ്ധമായ കാർത്തിക പാണ്ടിമേളം തുടങ്ങുകയും ചെയ്യുന്നു. കുമാരനല്ലൂർ കാർത്യായനിയുടെ തൃക്കാർത്തിക നാളിലെ ആറാട്ടെഴുന്നള്ളത്ത് കാണാൻ സാക്ഷാൽ തൃശൂർ വടക്കുന്നാഥൻ വരെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ മതിലിന്മേൽ എഴുന്നള്ളി കാത്തിരിക്കും എന്നും വിശ്വാസമുണ്ട്. അതുകൊണ്ട് വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ വടക്കുന്നാഥന്റെ ഉച്ചപൂജ നടക്കുന്നത് ശ്രീകോവിലിന് വെളിയിൽ തെക്കേ മതിൽക്കകത്താണ്. പൂരപ്രമാണിയായ വടക്കുന്നാഥന് പോലും കാർത്തിക ഇത്രയും ഗൗരവമുള്ളതാണെങ്കിൽ പിന്നെ കുമാരനല്ലൂർ ദേശത്തിന്റെ കാര്യം പറയാനുണ്ടോ? അതെ, തൃശൂരിൽ പൂരമാണെങ്കിൽ, വൈക്കത്ത് അഷ്ടമിയാണെങ്കിൽ, ഗുരുവായൂരിൽ അഷ്ടമി രോഹിണിയാണെങ്കിൽ കുമാരനല്ലൂരിന്റെ ആഘോഷമെന്ന് പറഞ്ഞാലത് കാർത്തികയാണ്. സമാനതകളോ സമാന്തരങ്ങളോ ഇല്ലാത്ത തൃക്കാർത്തിക. കാർത്തിക ഊട്ട് എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിലെ അന്നത്തെ ഗംഭീരമായ അന്നദാനത്തിന്റെ ചുമതല അക്ഷരാർത്ഥത്തിൽ തന്നെ നാട്ടുകാർക്കാണ്. സദ്യക്കുള്ള കായ്കറികൾ അരിയുന്നത് മുതൽ വിഭവങ്ങൾ ഒരുക്കുന്നതും വിളമ്പുന്നതുമെല്ലാം ദേവിക്കു വേണ്ടി ഒരു നാട് മുഴുവൻ ഒത്തൊരുമിച്ചാണ്. ദേവി കാർത്യായനി ദേശദേവതയാകുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച കാണണമെങ്കിൽ കാർത്തിക ദിവസം കുമാരനല്ലൂരിൽ ചെന്ന് നോക്കണം. ആറാട്ടും കാർത്തിക ഊട്ടുമെല്ലാം കഴിഞ്ഞ് സന്ധ്യ മയങ്ങുമ്പോഴേക്കും ക്ഷേത്രമതിൽക്കകവും എല്ലാ അതിർത്തികളും വിട്ട് ദേശത്തെ ഓരോ വീടും മനസ്സും ദേവീ പ്രമാണത്താലും സുവർണ ദീപാവലികളാലും പ്രകാശപൂരിതമായി തീരുന്നു. ഇരു കൈകളും നീട്ടി തന്നെയും ആശ്രിതനായ പൂജാരിയെയും സ്വീകരിച്ച ഒരു ദേശത്തെയും ജനങ്ങളെയും തൊഴുകൈയോടെ നിറകണ്ണോടെ ഈ മണ്ണിലേക്ക് കയറി വരുന്ന ഓരോരുത്തരെയും നാല് തൃക്കരങ്ങളും കൊണ്ടമ്മ അകമഴിഞ്ഞനുഗ്രഹിക്കുന്നു. അവരുടെ ആരവങ്ങളിൽ ആഹ്ലാദ തിമിർപ്പിൽ സ്വയം മുങ്ങിക്കുളിച്ചുകൊണ്ട് സംപ്രീതയായി ആറാടുന്നു.
കാമിനിയെ കല്യാണകാരിണി പാരിലനുഗ്രഹം നൽകിടണേ. വർണ്ണാത്മിക സർവപ്രിയങ്കരി വിഘ്നങ്ങളെല്ലാം നീ നീക്കിടണേ.
നീയല്ലാതിന്നാരുമില്ലമ്മേ, നീയാണേക ആശ്രയമമ്മേ, അമ്മേ നിന്റെ നാമങ്ങളെന്നും.